ജർമ്മനിയിലെ പബ്ലിക് ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ, അതായത് സർക്കാർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഫീസ് വിദേശികൾക്കും സൗജന്യമാണ്. പലർക്കും അതറിയില്ല. രണ്ട് കൊല്ലത്തെ ഒരു പോസ്റ്റ് ഗ്രാജുവേറ്റ് കോഴ്സിന് ഒരാൾ ചേരണമെങ്കിൽ അയാളുടെ ഫീസ് സൗജന്യമാണ്. അതേസമയം ആകെപ്പാടെ മുടക്കേണ്ടി വരുന്നത് ഏതാണ്ട് ആയിരത്തഞ്ഞൂറ് അമേരിക്കൻ ഡോളർ, അത് അഡ്മിനിസ്ട്രേറ്റീവ് ഫീസാണ്. ഇത് പലരും അറിഞ്ഞിരുന്നില്ല, ഇപ്പോൾ അറിഞ്ഞു. നല്ല യോഗ്യതയുള്ളവർക്ക് ജർമ്മനിയിലേക്ക് അഡ്മിഷൻ കിട്ടാൻ തുടങ്ങി. നേരത്തെ ജർമ്മൻ ഭാഷ നിർബന്ധമായിരുന്നു, ഇപ്പോൾ ഇംഗ്ലീഷ് ഭാഷയിലും കോഴ്സുകൾ ആരംഭിച്ചു. അതാവാം ഇപ്പോഴത്തെ ഈ തള്ളിക്കയറ്റത്തിന്റെ പ്രധാന കാരണം. എന്നാൽ ഒരു കാര്യം ഓർക്കുക, ഇതുവരെ ഇന്ത്യക്കാർ ഫോക്കസ് ചെയ്തിരുന്നത്, കേന്ദ്രീകരിച്ചിരുന്നത് മുമ്പ് സൂചിപ്പിച്ച ബ്രിട്ടനിലും അമേരിക്കയിലും കാനഡയിലും ഓസ്ട്രേലിയയിലുമായിരുന്നതുകൊണ്ട് തന്നെ ജർമ്മനിക്ക് ഇതിൻ്റെ കുഴപ്പം മനസ്സിലായിട്ടില്ല. ധാരാളം സ്റ്റുഡൻറ് ഏജന്റുമാരുണ്ട്. ഇവർ വലിയ തോതിൽ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നു, വിദ്യാർത്ഥികളെ റിക്രൂട്ട് ചെയ്ത് അയച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ സ്റ്റുഡൻറ് ഏജന്റുമാർ അവിടെ ചെല്ലുകയും നമ്മുടെ കുരുട്ട് ബുദ്ധി, നമ്മൾ വളഞ്ഞ വഴിയിലൂടെ അവിടുത്തെ നിയമത്തെ മറികടക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്തതിൻ്റെ ഫലമാണ് അവിടെ നിയന്ത്രണം കൊണ്ടുവന്നത്. ഇത് ജർമ്മനിയും ചെയ്തെന്ന് വരാം. ഓർക്കണം, സൗജന്യമായി നമ്മളെ പഠിപ്പിക്കാൻ ഒരു രാജ്യം ഒരുങ്ങുമ്പോൾ ആ രാജ്യത്തിൻ്റെ നിബന്ധനകളെ പഴുതുകൾ കണ്ടെത്തി നമ്മൾ മറികടക്കാൻ ശ്രമിക്കുമ്പോൾ പലപ്പോഴും ഇത്തരം കുഴപ്പങ്ങളുണ്ടാവും. അങ്ങനെ എന്തെങ്കിലും ഒരു കുഴപ്പം ശ്രദ്ധയിൽപ്പെട്ടാൽ സംഭവിക്കാൻ പോകുന്നത് എന്തെന്ന് വെച്ചാൽ മര്യാദയ്ക്ക് പോകാൻ കഴിയുന്നവരുടെ അവസരം പോലും ഇല്ലാതാകും. ഇതിൽ പല നിയന്ത്രണങ്ങളും വന്നു തുടങ്ങി എന്ന് വാർത്തകളുണ്ട്. സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. ഇത് കേട്ട ഉടനെ ജർമ്മനിയിൽ പോകാൻ പറഞ്ഞ് ഏജന്റുമാർക്ക് പണം കൊടുക്കരുത്. അവിടെ ഏജന്റുമാരുടെ കാര്യത്തിലും നിയന്ത്രണമുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്ന് മാത്രമല്ല, പഠനശേഷം ഒന്നര വർഷം ജോലി ചെയ്യാനുള്ള അവസരമുണ്ട്. ഏത് ജോലിയും ചെയ്യാം. നിങ്ങൾ പഠിക്കുന്ന അതേ ജോലി തന്നെ ചെയ്യണമെന്നില്ല. അതിനുശേഷം വർക്ക് പെർമിറ്റും മറ്റും കിട്ടിയാൽ ജർമ്മനിയിൽ തുടരുകയും ചെയ്യാം. ഇതാണ് ജർമ്മനിയോടുള്ള ഒരു താല്പര്യത്തിൻ്റെ കാരണം. എത്ര കാലം ഈ താല്പര്യം ജർമ്മനിക്ക് ഇന്ത്യക്കാരോടുണ്ടാവും എന്ന് ഉറപ്പില്ല. ഇന്നിപ്പോൾ ജർമ്മനിയിലെ ഏറ്റവും അധികം വിദ്യാർത്ഥികൾ പഠിക്കുന്നത് ഇന്ത്യക്കാരാണ്. അവർ പെട്ടെന്ന് നമ്മുടെ കുതന്ത്രങ്ങളൊക്കെ തിരിച്ചറിഞ്ഞ് വാതിലടയ്ക്കാൻ സാധ്യതയുണ്ടെങ്കിലും ഇതാണ് ഇപ്പോഴത്തെ സാഹചര്യം.